സോഷ്യൽ മീഡിയയിൽ ഇപ്പം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത് പാണ്ടിക്കാട് കുഞ്ഞാൻ പുള്ളിയുടെ ഒരു നറുക്കെടുപ്പുമാണ്. അപ്പോൾ അതിന്റെ കുറച്ച് കാര്യങ്ങൾ ലൈവിൽ വന്ന് പ്രേക്ഷകരോടൊന്ന് സംസാരിക്കാമെന്ന് വിചാരിച്ചു. ഈ പാണ്ടിക്കാട് കുഞ്ഞാനെ പേഴ്സണലായിട്ട് എനിക്കറിയാം. എന്റെ ഒരു സുഹൃത്തിന്റെ കല്യാണത്തിന് ഞാൻ കണ്ട് പരിചയപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ എന്റെ സൗണ്ട് കേൾക്കാൻ പറ്റുന്നുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ആരെങ്കിലും ലൈവ് ഉണ്ടെങ്കിൽ, എന്റെ സൗണ്ട് കേൾക്കുന്നുണ്ടെങ്കിൽ ഒന്ന് ഹായ് അടിച്ചേക്കുക. നമുക്ക് വിഷയത്തിലേക്ക് വരാം. വിഷയത്തിലേക്ക് വരുന്നതിന് മുമ്പ് നമ്മുടെ ഈ പാണ്ടിക്കാട് കുഞ്ഞാന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കുറച്ച് വീഡിയോസൊക്കെ വന്നിട്ടുണ്ട്. വ്യക്തിപരമായിട്ട് എനിക്ക് പാണ്ടിക്കാട് കുഞ്ഞാനൊന്നും അറിയത്തില്ല, പക്ഷേ പുള്ളി പ്രൊമോഷൻ വീഡിയോ ചെയ്യുന്ന ഒരാളാണ് എന്നുള്ളത് നമുക്കറിയാം. ഈ കഴിഞ്ഞ ദിവസം നാസർ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ വീട് നറുക്കെടുപ്പിൽ വെച്ചുകൊണ്ടാണ് ഇവരൊരു ടിക്കറ്റ് 1000 രൂപ കൊണ്ടാണെന്ന് തോന്നുന്നു ഒരു ടിക്കറ്റിന്. ഇത് പ്രൈസ് അടിക്കുന്നവർക്ക് പുള്ളിയുടെ വീട് ഫസ്റ്റ് പ്രൈസ്, പിന്നെ ഒരു വണ്ടിയുണ്ട്, പിന്നെ ബുള്ളറ്റ്, അങ്ങനെ ഒരുപാട് സമ്മാനങ്ങളുണ്ട്. ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ സമ്മാനം അല്ലെങ്കിൽ ഈ നറുക്കെടുപ്പെന്ന് പറയുന്നത് തന്നെ ലീഗലല്ല, അത് ഇല്ലീഗലാണെന്ന് മനസ്സിലാക്കുക. കാരണം അത് സർക്കാർ അംഗീകരിക്കുന്ന ഒരു പരിപാടിയല്ല. എന്തായാലും നമുക്ക് പാണ്ടിക്കാട് കുഞ്ഞാന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള ഈ വീഡിയോ അതൊന്ന് കണ്ടിട്ട് നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് വരാം.
മരിച്ചാ ചെച്ചൂല. ആ ഇതിലേറെ പഞ്ഞത്തെ ഇനി നറുക്കെടുപ്പല്ല, ആരെങ്കിലും അവിടെ വീണ് കിടക്കുകയാണ്, ആരെങ്കിലും ഇതേപോലെ എന്തെങ്കിലും പറ്റിയതാക്കണ ഒരു വീഡിയോ ഇട്ട് പറഞ്ഞാൽ ഒരാൾക്കും സഹായം ചെയ്യില്ല.
കേട്ടല്ലോ. അപ്പൊ പാണ്ടിക്കാട് കുഞ്ഞാൻ പറയുന്നത് ഇനി ആരെങ്കിലും മരിച്ച് വീണ അല്ലെങ്കിൽ ഇനി ആരെങ്കിലും എന്തെങ്കിലും സഹായം ചോദിച്ചാൽ പോലും ഒരാൾക്കും ഞാൻ ഇനി സഹായം ചെയ്യില്ലെന്നാണ് പറഞ്ഞത്. അതായത് പാണ്ടിക്കാട് കുഞ്ഞാൻ ഈ ഫേസ്ബുക്കിലൂടെ വന്നിട്ട് ഇദ്ദേഹത്തിന് വേണ്ടി എന്തോ സഹായം ചെയ്തതുപോലെയാണ് പറഞ്ഞിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇയാൾ സഹായമാണോ ചെയ്തത്? സഹായമൊന്നുമല്ല ചെയ്തത്. പുള്ളി നല്ല രീതിയിൽ പൈസ വാങ്ങിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്, പ്രൊമോഷൻ വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ സമ്മാനം കഴിഞ്ഞ ദിവസം നറുക്കെടുപ്പ് നടന്നിരുന്നു. നറുക്കെടുപ്പിൽ ഈ പാണ്ടിക്കാട് കുഞ്ഞാനാണ് ഈ നറുക്കെടുക്കുന്നത്. അതായത് കുറേ ടിക്കറ്റുകൾ കിടപ്പുണ്ട്. ആ ടിക്കറ്റിന്റെ ഉള്ളിലേക്ക് പുള്ളി ഇറങ്ങിച്ചെന്ന് കൈയിട്ടിട്ട് അതിന്റെ അടിയിൽ നിന്ന് ഇങ്ങനെ ചെതഞ്ഞിട്ടാണ് ഈ സാധനം എടുത്തത്, ഫസ്റ്റ് പ്രൈസ് എടുക്കുന്നത്. ഈ ഫസ്റ്റ് പ്രൈസ് അടിച്ച വ്യക്തി ആ സ്പോട്ടിലില്ലായിരുന്നു. അപ്പോൾ ഈ പിന്നെ അടിച്ച ആള് ഈ വീടിന്റെ ഉടമയായിട്ടുള്ള നാസർ എന്ന് പറയുന്ന ഒരാളുടെ ആളാണെന്നാണ് ഇപ്പോൾ അറിയുന്നത്. അപ്പോൾ എന്തായാലും പാണ്ടിക്കാട് കുഞ്ഞാൻ വന്നിട്ട് വെല്ലുവിളിക്കുന്നുണ്ട്, ഞാൻ ഒരാളെയും പറ്റിക്കത്തില്ല, ഞാൻ ഒരാളെയും പറ്റിച്ചല്ല ഇതുവരെ ജീവിച്ചിരിക്കുന്നത്, എനിക്കതിന്റെ ആവശ്യമില്ല, എനിക്കെന്റെ ഉപ്പ ഒരുപാട് സമ്പാദിച്ചിട്ടിട്ടുണ്ട്, അതുകൊണ്ട് അതിന്റെ ആവശ്യമൊന്നും ഇല്ല എന്നൊക്കെ വന്നിട്ട് ഇങ്ങനെ വീമ്പിളക്കുന്ന കാണുമ്പോഴാണ് എനിക്കിതിനെക്കുറിച്ചിട്ട് രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയണം എന്ന് വിചാരിച്ചത്. അതായത് പാണ്ടിക്കാട് കുഞ്ഞൻ ഇപ്പം നിങ്ങൾ കേട്ട വീഡിയോയിൽ പറഞ്ഞെന്താണ്, ഞാൻ ഇനി ഒരാൾക്കും ഒരു സഹായവും ചെയ്യില്ലെന്ന്. ശരിക്കും പാണ്ടിക്കാട് കുഞ്ഞാൻ പ്രൊമോഷൻ ചെയ്യാതെ എന്ത് സഹായമാണ് ആൾക്കാർക്ക് ചെയ്തിട്ടുള്ളത്? കാരണം പുള്ളിയുടെ വീഡിയോസൊക്കെ ഞാൻ കാണാറുള്ളതാണ്.
അത്യാവശ്യം പെയ്ഡ് വീഡിയോസാണ് സാധാരണ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ പറയപ്പെടുന്ന നാസർ എന്ന് പറയുന്ന വ്യക്തിയുടെ ഒന്നും ഇയാൾ കാശ് വാങ്ങിച്ചിട്ടുണ്ട്. കാശ് വാങ്ങിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. ഒരുപാട് യൂട്യൂബർമാർ ഈ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതൊരു സഹായമല്ല, നിങ്ങളുടെ ഒരു പ്രൊഫഷണലാണ് പിന്നെ യൂട്യൂബ് അല്ലെങ്കിൽ ഫേസ്ബുക്ക് പോലുള്ള ഈ സാധനങ്ങളിലൂടെ പ്രൊമോഷൻ ചെയ്യുക എന്നുള്ളത്. അത് നിങ്ങൾ കൃത്യമായിട്ട് ചെയ്തോ. പക്ഷേ ഇവിടുത്തെ ജനങ്ങളെ പറ്റിക്കുന്ന പരിപാടി ചെയ്യരുത്. കാരണം നിങ്ങളെ വിശ്വസിച്ച് വീഡിയോ കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരെ ഒരിക്കലും നമ്മൾ വഞ്ചിക്കാൻ പാടില്ല. അപ്പം ആ ഒരു നറുക്കെടുപ്പിൽ നിങ്ങൾക്കറിയാം, ഇതിൻ്റെ അടിയിൽ പോയിട്ട് പുള്ളി ആ ഒരു ടിക്കറ്റ് എടുത്തിട്ട്, 2 ടിക്കറ്റാണ് പുള്ളിയുടെ കൈ വരുന്നത്. അതിൽ ഒരെണ്ണം പുള്ളി മെനക്കെട്ട് അത് താഴെ ഇട്ടിട്ട് മറ്റേ ടിക്കറ്റാണ് പുള്ളി എടുത്തിട്ട് ഒന്നാം സമ്മാനം അടിച്ച വ്യക്തിയുടെ പേര് പറയുന്നത്. രണ്ടാം സമ്മാനം അടിച്ച വ്യക്തി, ബൈക്ക് അടിച്ച വ്യക്തി ആ സ്പോട്ടിൽ തന്നെ അവിടെ ഉണ്ടായിരുന്നു. ആ നമ്പറിലേക്ക് അടിക്കുമ്പോഴത്തേക്ക് ആ ബെല്ല് അടിക്കുന്നതൊക്കെ നമ്മളെ ലൈവിൽ കാണിച്ചു തരണം. പുള്ളി ഭയങ്കര വിശ്വാസമായിട്ടാണ് നമ്മളെ ഈ പരിപാടി കാണിച്ചു തരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഫ്രോഡ് പരിപാടിയാണ്, തട്ടിപ്പാണെന്നുള്ളത് നമുക്കത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവും. പിന്നെ ഇനി അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയാണ് കുഞ്ഞാൻ ഓരോ ദിവസം ലൈവിൽ വന്നിട്ട് ഇങ്ങനെ കിടന്നുകൊണ്ട് അങ്ങ് കിടന്നങ്ങ് മെഴുകി മറിയുന്നത്. ഇനി പുള്ളി പ്രൊമോഷൻ വീഡിയോ അല്ല ചെയ്തതെന്ന് ഇനി എവിടെയും പറയത്തില്ല. കാരണം അതിൻ്റെ ഒരു വീഡിയോ കൂടെ ഉണ്ട്, നിങ്ങളിതൊന്ന് കണ്ടു വയ്ക്കോ.
സഹായം ചെയ്തോ. ഞാനൊരു നിശ്ചിത എമൗണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ പൈസ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ കുറിച്ചത്. ഈ പിന്നെ ഞാൻ പറഞ്ഞു, ഞാൻ ഈ വീഡിയോ ചെയ്തത് ഞാൻ പ്രൊമോഷൻ ചെയ്തത് തന്നെയാണ്, ഞാൻ പൈസ വാങ്ങിയിട്ട് തന്നെയാണ് ഞാൻ വീഡിയോ ചെയ്തത്. ഇതേപോലെ ഇപ്പൊ ഞാൻ കാണിച്ചു തന്ന യൂട്യൂബർമാരൊക്കെ പൈസ
കേട്ടല്ലോ. അപ്പൊ ഈ വീഡിയോ ചെയ്യാൻ വേണ്ടി പുള്ളി ഒരു നിശ്ചിത എമൗണ്ട് വാങ്ങിച്ചിട്ട് തന്നെയാണ് ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. ശരിക്കും അത് ഇല്ലീഗലാണത്. കാരണം അങ്ങനെ ജനങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ചിട്ട് ഒരു നറുക്കെടുപ്പ് നടത്താൻ പാടില്ല. കാരണം അത് നിയമവിരുദ്ധമാണത്. അപ്പൊ എന്താണെങ്കിലും ഒരുപാട് ആൾക്കാർ ഈ പാണ്ടിക്കാട് കുഞ്ഞാൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാർ ഒരുപാട് ആൾക്കാർ അതിനകത്തേക്ക് പൈസ കൊടുത്തിട്ടുണ്ട്. അവരെയൊക്കെയാണ് ഇയാൾ വഞ്ചിച്ചതെന്ന് വേണം പറയാൻ. അപ്പോൾ എന്തായാലും കഴിഞ്ഞ ദിവസവും ഇന്നലെയും, എനിക്കൊന്ന് ഇന്ന് രാവിലെയാണെന്ന് തോന്നുന്നു, പാണ്ടിക്കാട് കുഞ്ഞാൻ്റെ മറ്റൊരു വീഡിയോ കണ്ടു. ഞാൻ വയനാട്ടിലേക്ക് പോവുകയാണ്, അപ്പോൾ സംശയമുള്ളവർ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ യൂട്യൂബർമാരായിക്കോട്ടെ ആരായിക്കോട്ടെ എൻ്റെ കൂടെ വന്നോളൂ. വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കി തരാം. ഇനി എന്ത് സത്യാവസ്ഥ മനസ്സിലാക്കാനാ? കാരണം നിങ്ങളുടെ വീഡിയോയിൽ തന്നെ ആ സത്യങ്ങളൊക്കെ മനസ്സിലാവുന്നത്. എനിക്ക് വ്യക്തിപരമായിട്ട് കുഞ്ഞാനോട് ഇതൊന്നുമില്ല. പക്ഷേ ജനങ്ങൾ നിങ്ങളെ വിശ്വസിക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ നിങ്ങളുടെ വീഡിയോ കാണുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവരെ ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ വീഡിയോ കണ്ടിട്ടാണ് അവരിതൊക്കെ ചെയ്തത്. അതുകൊണ്ട് അങ്ങനെ വഞ്ചിക്കാൻ പാടില്ല. പിന്നെ പാണ്ടിക്കാട് കുഞ്ഞാൻ ഈ ഒരു പ്രോഗ്രാം ചെയ്തു, അതിനകത്ത് ഒരുപാട് ആൾക്കാർ പൈസ കൊടുത്തു, ടിക്കറ്റ് എടുത്തു. ആ ഒരു നറുക്കെടുക്കുന്ന സമയത്ത് ഒരിക്കലും പാണ്ടിക്കാട് കുഞ്ഞാൻ അത് എടുക്കാൻ പാടില്ലായിരുന്നു. കാരണം നിങ്ങൾ പല വീഡിയോയിലും പറയുന്നത് കേട്ടു, എന്നെ ആ വന്നവർ ഞാൻ ഗസ്റ്റാണ് എന്ന് പറഞ്ഞിട്ട് എന്നെ കൊണ്ടത് എടുപ്പിച്ചായിരുന്നു. അവിടെ ഒരാളും പറയുന്നില്ല പാണ്ടിക്കാട് കുഞ്ഞാൻ്റെ ഇത് പിന്നെ നറുക്ക് എടുക്ക് അല്ലെങ്കിൽ നിങ്ങൾ എടുക്കുന്നതെന്നും. ഇനി നമുക്ക് പുള്ളിയുടെ ആ ഒരു ലൈവ് വീഡിയോയും കൂടെ, ഈ നറുക്കെടുക്കുന്നതിൻ്റെ ഒരു ലൈവ് വീഡിയോ ഉണ്ട്. ആ ലൈവ് വീഡിയോ ഞാനൊന്ന് കാണിച്ചു തരാം. നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
മസൂദോ മസൂദ് ഈ നമ്പർ അടിച്ചു നോക്കാണേ.
നോക്കിക്കോളൂ. ബുള്ളറ്റ്.
സ്ഥലം
കാണാൻ പറ്റുന്നുണ്ടോ? കാണാൻ പറ്റുന്നുണ്ടല്ലോ.
ദിവസേന നമുക്ക് ഇറച്ചി വാങ്ങാൻ പറ്റിയ ഒരു സ്പോട്ടാണ്.
അപ്പോൾ കണ്ടല്ലോ, ഈ ബുള്ളറ്റ് അടിച്ച വ്യക്തി സ്പോട്ടിലുണ്ടായിരുന്നു. മസൂദ് എന്നാണ് പുള്ളിയുടെ പേര്. അപ്പോൾ പുള്ളിയുടെ ആ നറുക്കെടുത്തു, കൃത്യമായിട്ട് പുള്ളി അവിടെ ഉണ്ടായിരുന്നു, ഫോണിലടിച്ചു. എന്താ പറയുക, ഇപ്പം ഇവർക്ക് അനുകൂലമായി നിന്നിട്ടുള്ള ആൾക്കാരുടെയൊക്കെയാണ് ഈ നറുക്കെടുത്തതായിട്ട് നമുക്ക് തോന്നുന്നത്. പാണ്ടിക്കാട് കുഞ്ഞാൻ ചെയ്തിട്ടുള്ളത് വെട്ടിപ്പാണോ ഇല്ലയോ? നിങ്ങളുടെ കമൻറ്റ് നമ്മുടെ കമൻറ്റ് ബോക്സിലൊന്ന് അറിയിച്ചേക്കുക. പാണ്ടിക്കാട് കുഞ്ഞാൻ ഈ കാണിച്ചത് അത് അദ്ദേഹത്തിൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാരോടുള്ളൊരു ചതിവല്ലേ ഇപ്പോൾ പുള്ളി കാണിച്ചിരിക്കുന്നത്? ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനൊരു കമൻറ്റ് നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കണം. ഞാൻ ഈ ശരിക്കും ഇത്തരത്തിലുള്ള വീഡിയോകളൊന്നും ഞാൻ ചെയ്യാറില്ലാത്തൊരു ആളാണ്. പക്ഷേ ഇതിനെ ന്യായീകരിച്ചുകൊണ്ട് പാണ്ടിക്കാട് കുഞ്ഞാൻ ഇങ്ങനെ ഓരോ ദിവസം ലൈവ് വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുക. ഞാൻ ചെയ്തിട്ടുള്ളത് പിന്നെ തെറ്റല്ല, ഞാൻ സത്യസന്ധമായാണ് ഇത്രയും നാളും വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ പുള്ളി പ്രൊമോഷൻ വീഡിയോ ആണ് ചെയ്യുന്നത്, പുള്ളി പൈസ വാങ്ങിച്ചിട്ട് തന്നെ ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ പറയുന്ന നാസർ എന്ന് പറയുന്ന വ്യക്തിയുടെ നിന്നും പുള്ളി കാശ് വാങ്ങിച്ചിട്ടുണ്ട്. അതിൻ്റെ ഓഡിയോ, അതിൻ്റെ വീഡിയോ ആണ് നിങ്ങൾ നേരത്തെ കണ്ടത്. ഞാനൊരു നിശ്ചിത എമൗണ്ട് പറഞ്ഞിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തതെന്നാണ് പുള്ളി പറയുന്നത്. അപ്പോൾ പുള്ളി അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് പുള്ളി ആ നറുക്കെടുക്കുന്ന സ്ഥലത്ത് പോയിട്ട് അടിയിലങ്ങോട്ട് തുരന്ന് അതിൻ്റെ ഉള്ളിൽ നിന്ന് കറക്റ്റ് ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു സാധനം കറക്റ്റായിട്ട് പൊക്കിയെടുത്തിട്ടാണ് അത് ചെയ്തിരിക്കുന്നത്. ഈ പ്രൈസ് അടിച്ചിരിക്കുന്നതും ഈ പറയപ്പെടുന്ന വയനാട്ടിൽ ഈ നാസർ എന്ന് പറഞ്ഞ ആളുടെ ഏറ്റവും അടുത്ത ആൾക്കാണെന്നാണ് ഇപ്പോൾ അറിയുന്നത്. എന്തായാലും അതും അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരും. എന്തായാലും പാണ്ടിക്കാട് കുഞ്ഞാൻ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇത്തരത്തിലുള്ള പരിപാടിയിൽ നിർത്തണം. കാരണം നിങ്ങളെ വീഡിയോ കാണുന്നതിന് നിങ്ങളെ വിശ്വസിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവരെ വഞ്ചിക്കാതിരിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ആ തിരക്കി പുള്ളി എന്താ പറയുക, വയനാട്ടിലേക്ക് പോകുന്നു. ആ കൂടെ ഇനി ആരെങ്കിലും യൂട്യൂബർമാരുണ്ടെങ്കിൽ കൂടെ പോരെ എന്നൊക്കെ വെല്ലുവിളിക്കുന്നു. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു കുഞ്ഞാൻ, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ആ ഒരു പ്ലാറ്റ്ഫോം ഉണ്ട്, അതിനകത്ത് നിങ്ങൾ അത്യാവശ്യം നല്ല രീതിയിലുള്ള പ്രൊമോഷനൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെയൊക്കെ ചെയ്ത് അങ്ങോട്ട് മുന്നോട്ട് പോകുന്നതല്ലേ നല്ലത്. എന്തിനാണ് ഈ ഉഡായിപ്പ് പരിപാടിക്കും ഈ തട്ടിപ്പ് വേലയ്ക്കൊക്കെ പോയി ബന്ധപ്പെട്ട് നിൽക്കുന്നത്? അതിൽ നിന്ന് കിട്ടുന്ന പൈസ ഒന്നും നമുക്ക് ഉപകരിക്കാനൊന്നും പോകുന്നില്ല, നമ്മുടെ മക്കൾക്ക് ഉപകരിക്കത്തില്ല. കാരണം ഒരുപാട് ജനങ്ങളുടെ നിന്ന് ഇങ്ങനെ കാശ് മേടിച്ചു. ഒരു പക്ഷേ ഒരു നേരത്തെ ആഹാരം പോലും കഴിക്കാനില്ലാത്തവൻ അങ്ങനെ ഒരു വീട് കിട്ടുമല്ലോ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വണ്ടി കിട്ടുമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കാം ഒരു പക്ഷേ ഈ ടിക്കറ്റൊക്കെ എടുത്തിരിക്കുന്നത്. അപ്പോൾ അവരെയൊക്കെ വഞ്ചിക്കുന്ന പരിപാടിയാണ് നിങ്ങളീ കാണിച്ചത്. അത് കേരളത്തിലെ ജനങ്ങൾ ക്ഷമിക്കൂല, അവർ പൊറുക്കൂല. അതാണിപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയ കണ്ടുകൊടുക്കുക. കാരണം നിങ്ങൾക്കെതിരെ ഒരുപാട് ആൾക്കാർ വീഡിയോ ചെയ്യുന്നുണ്ട്. അതിനകത്ത് ഞാൻ നോക്കുന്ന കമൻറ്റുകളൊക്കെ ഭയങ്കരമായിട്ട് നെഗറ്റീവ് കമൻറ്റുകളാണ്. കാരണം പച്ച തെറിയൊക്കെ വിളിച്ചുകൊണ്ടാണ് ഈ കമന്റ് ഇടുന്നത്. വലൈക്കും സലാം. അതെ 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 അതെ, ഇത്തരം നമുക്ക് ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഇങ്ങനെയൊക്കെ ഇത് വരുമ്പോഴത്തേക്ക് നമ്മളുടെ മലയാളികൾ ഭൂരിഭാഗം ആൾക്കാരും ഈ വെട്ടിപ്പാണ് എന്നറിഞ്ഞാലും നമ്മൾ അതിനകത്ത് പോയി ചാടിക്കൊടുക്കും. നമ്മൾ പോയി ടിക്കറ്റ് എടുക്കും, അല്ല പൈസ കൊടുക്കും. കാരണം വീട്ടിൽ അരി പോലും മേടിച്ച് കാണത്തില്ല, ആ പൈസ എടുത്തിട്ടാണ് ഇത് ചെയ്യുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അങ്ങനെ ഒരെണ്ണം കിട്ടുകയാണെങ്കിൽ നല്ലത് എന്ന് വിചാരിച്ചിട്ടായിരിക്കാം കൊടുക്കുന്നത്. പക്ഷേ തട്ടിപ്പും ഉടായ്പുമാണ്. നമ്മൾ ഇന്നിപ്പോൾ കേരളത്തിൽ എടുത്തു നോക്കിയാൽ 90% ഇത്തരത്തിൽ വരുന്ന ആൾക്കാർ ഭയങ്കര ഉടായ്പും തട്ടിപ്പുമായിട്ടാണ് വരുന്നത്. അതുകൊണ്ട് അതിനകത്തൊന്നും പോയി വീഴാതിരിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതിനകത്ത്.